നമസ്കാരം. Bhugolam space എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബന്ധങ്ങൾ, നിങ്ങളുടെ ബന്ധങ്ങൾ, റിലേഷൻഷിപ്സ് നിങ്ങളെ പ്രോഗ്രസ്സിലേക്ക് നയിക്കാൻ, നിങ്ങളെ പുരോഗമനത്തിലേക്ക് നയിക്കാൻ സഹായിക്കുന്നുണ്ടോ, നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത് യെസ് ഓർ നോ എന്ന കാർഡിൻ്റെ ഒരു യെസ് ഓർ നോ എന്നുള്ളൊരിതാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുൻപ് ഇതുപോലത്തെ ബന്ധങ്ങളിൽ തകർന്നിരിക്കുന്നത് അവരോട്, റിലേഷൻഷിപ്സിൽ തകർന്നിരിക്കുന്നവരോട് ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ ആദ്യമേ തന്നെ ജ്യോതിഷം കൈകാര്യം ചെയ്യുമ്പോൾ, ഞാൻ വർഷങ്ങളായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ജാതകങ്ങൾ അങ്ങനെ അപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ അവരൊക്കെ ആത്മഹത്യ ചെയ്യാൻ അത്രയും സ്റ്റേജിലെത്തിയവരാണ്. അപ്പോൾ ആ ബന്ധങ്ങൾക്ക് പൂജകളോ വഴിപാടുകളോ മാത്രമല്ല അതിന് പ്രതിവിധി. അതിന് പ്രതിവിധി നമ്മുടെ ഒരു ചൈതന്യമുണ്ട്, ആ ഒരു ആത്മ തേജസ് ഉയർത്തണം. അത് ഞാൻ അവർക്ക് അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്തവർക്കൊക്കെ, അപ്പോൾ അവർ പൂജകളോ എന്തൊക്കെ ചെയ്തോട്ടെ, പക്ഷേ അതിന് തുല്യമായിട്ട് തന്നെ നമ്മുടെ തേജസ്സിനെ, നമ്മുടെ ചൈതന്യത്തെ ഉയർത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നല്ല സന്തോഷത്തോടെ ഇരിക്കുന്നൊരു വ്യക്തിയുടെ അടുത്തേക്ക്, നല്ല തമാശകളൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് നമുക്ക് ചെല്ലാൻ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം അവിടെ ചെന്നാൽ നമ്മളൊരു പോസിറ്റീവാകും, നല്ലൊരു സന്തോഷവും നല്ലൊരു തമാശയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിന് പകരം നമ്മളെപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക, നിരാശ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക, ദുഃഖം. അത് ആദ്യമൊക്കെ നമ്മൾ ചിലപ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലും, കരഞ്ഞു ആശ്വസിപ്പിക്കും. പക്ഷെ വീണ്ടും നമ്മൾ അതേ സ്റ്റേജിൽ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലാൻ നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. വെറുതെ എന്തിനാ അവിടെ പോയി ആ കരച്ചിൽ കണ്ട് നമ്മളും വിഷമിക്കുന്നതെന്ന് വിചാരിക്കും. എന്താ വെച്ചാൽ അയാളുടെ ആ വ്യക്തിയുടെ എനർജി നെഗറ്റീവായിട്ടുണ്ടാവും. പോസിറ്റീവിൽ നിന്നും നെഗറ്റീവായിട്ട് ആത്മ തേജസ്, എല്ലാവർക്കുമുള്ള ആ തേജസ് താഴ്ന്നു താഴ്ന്നു പോയിട്ട് അതിൻ്റെ പ്രഭാവം കൊണ്ട് ഒരു ആകർഷണ ശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ നേരം തേജസ്, ആത്മ തേജസ് ഉയരുമ്പോൾ ഒരു ആകർഷണ ശക്തി കൂടും. ആ ഒരു ആകർഷണ ശക്തി ഉണ്ടെങ്കിൽ ഒരു ബന്ധങ്ങളും വിട്ടുപോവില്ല. അപ്പോൾ അതിൻ്റെ വേണ്ട മെത്തേഡുകൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ പൂജകളോ വഴിപാടോ എന്തൊക്കെ ചെയ്താലും, കാരണം ഈ ഒരു തേജസ് നമ്മൾ നമ്മുടെ ഉയർത്തണം. അപ്പം എന്താ, ഈ ഒരു ബൾബിൻ്റെ അടുത്തേക്ക് ഈയാമ്പാറ്റ വരുന്ന പോലെ എന്ന് പറയാം, അല്ലെങ്കിൽ പുഷ്പത്തിൻ്റെ അടുത്തേക്ക് ചിത്രശലഭങ്ങൾ തേജസ്സോടുകൂടി നല്ല ഉദിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി, ആ പണം ഉണ്ടായാലും ഇല്ലെങ്കിലും, പണം ഉണ്ടെങ്കിൽ കൂടി നെഗറ്റീവായ വ്യക്തിയുടെ അടുത്തേക്ക് നമുക്ക് പോകാൻ ഓടി വിളിക്കും നമ്മൾ. പണം ഇല്ലെങ്കിലും കൂടി അങ്ങനത്തെ തേജസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ തനിയെ വരും, പോയവരൊക്കെ തിരിച്ചു വരും. അങ്ങനെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നിങ്ങൾ ആത്മഹത്യ എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ മനസ്സിൽ നിന്ന് വിടുക, നിങ്ങളുടെ തേജസ് ഉയർത്തുക. ആ ഒരു ആത്മ തേജസ് ഉയരുമ്പോൾ നിങ്ങളിലേക്ക് പോയ പ്രഭാവം എല്ലാ പോയവരൊക്കെ വിട്ടുപോയവർ, ഇപ്പോൾ ബന്ധങ്ങളാണെങ്കിലും സ്വന്തക്കാരാണെങ്കിലും ഒക്കെ അങ്ങോട്ട് തിരിച്ചു വരും. പക്ഷെ ആ പ്രഭാവം ഇല്ലെങ്കിൽ ആരും പതുക്കെ വിട്ടകന്ന് പോകും. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ബന്ധങ്ങളിൽ കൊണ്ട് relationship ഇൽ തകർന്നിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ അനുഭവമാണ്, ഞാനിങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ ആത്മഹത്യ എന്ന ലാസ്റ്റ് ഓപ്ഷൻ, പിന്നെ രോഗിയായിട്ട് ഇതുപോലെ ടെൻഷൻ അടിച്ചിട്ട് എന്നെ വന്ന് നോക്കുന്നില്ല, ഇപ്പോൾ ഫോൺ വിളിക്കണില്ല, ഫോൺ വിളിച്ചാൽ കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് രോഗിയായി മാറി. ശരിക്കും അനുഭവമാണ്. പിന്നെ അങ്ങനെ ബ്രെയിനിലൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ട് ഓപ്പറേഷൻ വരെ തിരുവനന്തപുരത്ത്. പക്ഷേ ആ തേജസ്സും പ്രഭാവമൊക്കെ ഉയർത്തി ഇപ്പോൾ ആ വ്യക്തി, ആ കുട്ടി ഇപ്പോൾ ജോലി ചെയ്യുന്നു, സ്വന്തമായിട്ട് ജോലി ചെയ്ത് മറ്റുള്ള രണ്ടു പേരെ സ്റ്റാഫുകളാക്കി വെച്ച് ജോലി ചെയ്ത് ഇപ്പോൾ ആ വ്യക്തി മറ്റേ relationship നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ആ തേജസ് ഉയർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ തേജസ്സാണ്, അത് നിങ്ങൾ ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് 5 കാർഡ് എടുക്കാം. അപ്പം നോ ആണോ യെസ് ആണോ എന്നറിയാൻ ഇന്നത്തെ relationship ഇന് അതിൻ്റെ കേട്ടോ. അപ്പം നൈറ്റ് ഓഫ് സോഴ്സ് യെസ് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ relationship നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കരഞ്ഞ് വിഷമിച്ച് ദുഃഖിച്ച് ഉള്ള വീണ്ടും ഡൗൺ ആവില്ല ചെയ്യേണ്ടത്. നിങ്ങളുടെ തേജസ് ഉയർത്തി ആ പ്രഭാവം തിരിച്ചു പിടിക്കണം. ഇത് വീണ്ടും ദൈവത്തിൻ്റെ തന്നെ ടൈസ് ഓഫ് പെൻറ്റാക്കിൾസ് വീണ്ടും യെസ് വന്നിട്ടുണ്ട്. നല്ല 2 കാർഡുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ സഹായിക്കുന്നുണ്ട്, പ്രോഗ്രസ്സിലേക്ക് നയിക്കുന്നുണ്ട്. സാധാരണ ഇങ്ങനത്തെ ബന്ധങ്ങൾ വരുമ്പോൾ നമുക്കൊരു തേജസ് കൂടും പൊതുവെ തുടക്കത്തിൽ. പിന്നെ വീണ്ടും യെസ്. പക്ഷെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് മാത്രം. ഈ നോണ്, ഈ നോ ഒരു കാരണം കണ്ണ് കെട്ടി ശരീരം കെട്ടി വെച്ചിരിക്കുന്ന വാളുകളുടെ ഇടയിൽ അപ്പോൾ ഒരു നോ കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. 2 യെസ് വന്നിട്ടുണ്ട്, ഒരു നോ കാർഡ്. ഇനി നമുക്ക് ഇത് നോക്കാം. യെസ് വീണ്ടും വന്നിട്ടുണ്ട്. എന്താണ് ഇത്? ലവേഴ്സ് എന്ന് പറഞ്ഞ കാർഡാണ്. അപ്പം നല്ല ബന്ധങ്ങളൊക്കെ വീണ്ടും തളിർക്കും കേട്ടോ, ഒന്നും പേടിക്കണ്ട. പക്ഷെ നമ്മുടെ തേജസ്സിനെ നമ്മൾ നിലനിർത്തണം. ഇപ്പോൾ ആ പറഞ്ഞ വ്യക്തികളൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത ആ ഒരു ജീവിതം തിരിച്ചു പിടിച്ചവരൊക്കെ ആ ഒരു ലെവല് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അത് ഞാൻ എപ്പോഴും നിർബന്ധത്തിൽ പറയുന്നൊരു കാര്യമാണ്. ഇത് വീണ്ടും യെസ് 3 എന്താണ് 10 ഓഫ് കപ്സ്, നല്ലൊരു family life ഇനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ 4 കാർഡ് യെസ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫലമാണ് കേട്ടോ, നല്ല സൂചനയാണ്. അപ്പോൾ ഇതിലെന്താണൊരു നോ വന്നതെന്ന് നമുക്ക് നോക്കാം. അതിൽ തന്നെ ഉണ്ട്, നേരത്തെ പറഞ്ഞ കാര്യം തന്നെയായിരിക്കാം നോ. നമ്മുടെ തേജസ്സിനെ നമ്മൾ ഇല്ലാതെയാക്കുക. ചിലപ്പോൾ നമ്മുടെ പാർട്ട്ണർ ചിലപ്പോൾ ഇതിലെന്താണെന്നോ നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു കുഴപ്പമുണ്ട്. സയൻസ് പറയുന്നതാണ് നമ്മുടെ ബ്രെയിനിൻ്റെ കുഴപ്പം. നമ്മൾ നമ്മുടെ പാർട്ട്ണർ ആരാണെങ്കിലും ചിലപ്പോൾ ഒന്ന് വിളിക്കാൻ പറ്റിയില്ലെന്ന് വയ്ക്കുക, ഉടനെ നമ്മൾ നമ്മുടെ ബ്രെയിൻ കഥകളുണ്ടാക്കും. നമ്മുടെ ബ്രെയിനിൻ്റെ സയൻസ് പറഞ്ഞുള്ളതാണ്, സയൻസിൻ്റെ റിസർച്ചിൽ ബ്രെയിന് കഥകളുണ്ടാക്കാനും കഥകൾ കേൾക്കാനും ഇഷ്ടമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അവർ മാറ്റി വയ്ക്കും ബ്രെയിൻ. ഈ സീരിയലുകളൊക്കെ എന്താണ് ഇത്ര ഓടുന്നത്? കഥയല്ലേ, ഒക്കെ ഓരോ കഥയാണ്. അപ്പം കഥകൾ കേൾക്കാനും കഥകൾ ഉണ്ടാക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ബ്രെയിൻ നമ്മുടെ പാർട്ട്ണർ ഒരു നേരം ഒന്നും ഫോൺ എടുത്തില്ലെങ്കിൽ ഉടനെ കഥ ഉണ്ടാക്കാൻ തുടങ്ങും നമ്മുടെ ബ്രെയിൻ സ്വയം.
ഇതെന്തോന്ന് ആൾ വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ആ കുട്ടി വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങി, അപ്പോൾ നമ്മുടെ ജീവിതം ഇതാ പോയി, എല്ലാം പോയി, എന്നെ വിട്ടു. അപ്പോൾ കഥകളെ പിന്നെ അങ്ങോട്ട് കഥകൾ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ text message, phone message, WhatsApp ഇതൊക്കെ ഒരുപാട് കഥകൾ ഉണ്ടാക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ടെന്നാണ്. കാരണം നേരിട്ട് സംസാരിച്ചാൽ കഴിഞ്ഞാൽ പ്രശ്നം തീരും, പക്ഷെ നേരിട്ടല്ല, ഈ ഫോൺ വഴിയാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ന് ലവേഴ്സിന് വേണ്ടിയുള്ള ഒരു ഇതാണ്, സമർപ്പണമാണ് അത് നമ്മുടെ ഒരു video. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. കാരണം ആ ടെക്സ്റ്റ് മെസ്സേജിനെ ബേസ് ചെയ്ത് കഥകൾ ഉണ്ടാക്കരുത് നമ്മുടെ ബ്രെയിനിൽ. ബ്രെയിനിനെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ബ്രെയിൻ ഇതിങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു സെൻറ്റർ തന്നെ ബ്രെയിനിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്, കഥകൾ ഉണ്ടാക്കാൻ, കേൾക്കാനും ഉണ്ടാക്കാനും. അതങ്ങോട്ട് ഉണ്ടാക്കി തുടങ്ങും. ചിലപ്പോൾ രണ്ട് തിരക്കായിരിക്കും, ജോലി തിരക്കായിരിക്കും മറ്റേ വ്യക്തിക്ക്, അല്ലെങ്കിൽ വേറെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. ഉടനെ കഥകൾ ഇറക്കിയിട്ട് പിന്നെ ആ കഥ ഇട്ട് അങ്ങോട്ട് വർദ്ധിപ്പിക്കാൻ തുടങ്ങും. പിന്നെ അടുത്ത പ്രാവശ്യം വീണ്ടും ഒരു ദിവസം കൂടി ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെ പറയണ്ട, ആ കഥ എന്താ പറയുക, 100 ദിവസം ഓടുന്ന രീതിയിലേക്ക് മാറ്റും, സിനിമ ഓടുന്ന പോലെ. അപ്പോൾ കഥകളിൽ നിങ്ങൾ അത് ടെക്സ്റ്റ് മെസ്സേജിലും വാട്സപ്പ് മെസ്സേജിലും മാത്രം നിങ്ങൾ ബേസ് ചെയ്ത് കഥകൾ ഉണ്ടാക്കരുത്, ബന്ധം തകരും. അതിന് പകരം നിങ്ങൾ നേരിട്ട് സംസാരിച്ച് ചിലപ്പോൾ വ്യക്തമായി കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പാർട്ട്ണർ പറയുന്ന കാര്യം കേൾക്കാൻ തയ്യാറാവണം കേട്ടോ. ദേഷ്യം കൊണ്ട് എതിർത്ത് അയ്യോ കഥകളുടെ ബേസിലായിരിക്കും നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ബ്രെയിൻ നമുക്ക് കഥകളുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കുറേ. അപ്പോൾ കേൾക്കാൻ പോലും തയ്യാറാവില്ല. ചിലപ്പോൾ സത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ പോലും നമ്മൾ എടുക്കില്ല. അപ്പോൾ അങ്ങനെയും ഒരുപാട് സംഭവങ്ങൾ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ് കേട്ടോ. ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ കുറേ പേരുടെ ഒരു കോണ്ടാക്റ്റ് വന്നത് കൊണ്ട്. അപ്പോൾ നമുക്ക് ഇനി കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ കണ്ട നൈറ്റ് ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. യെസ് എന്ന് പറഞ്ഞ കാർഡാണ്. അപ്പോൾ 4 യെസ് കാർഡ് വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് the ace of pentacles, ദൈവത്തിൻ്റെ ഒരു കൈ പോലെയാണത് കേട്ടോ. അബണ്ടൻസ്, മാനിഫെസ്റ്റേഷൻ, ഓപ്പർച്യൂണിറ്റിയാണ്. New career or financial opportunity, new venture, prosperity ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. ഇതിലോരോരു കാർഡാണ് ഇവിടെ പ്രശ്നം. 4 കാർഡ് യെസ് വന്നപ്പോൾ ഒരു കാർഡ് നോ വന്നിട്ട് അതെന്താ വെച്ചാൽ കണ്ണു മൂടി കെട്ടിയിരിക്കുക, പിന്നെ കയറുകൊണ്ട് ബന്ധിച്ച പോലെ വാളുകളുടെ ഇടയിൽ കേട്ടോ. അപ്പം എന്താണ് ഇവിടെ നെഗറ്റീവ് തോട്ട്സാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, സെൽഫ് ഇമ്പോസ്ഡ് റെസ്ട്രിക്ഷൻ, ഇംപ്രിസൺമെൻറ്റ്, നമ്മൾ തന്നെ വിക്ടിം മെൻറ്റാലിറ്റി. വിക്ടിം മെൻറ്റാലിറ്റി എന്താ ഉണ്ടായ എന്താ കുഴപ്പമെന്ന് അറിയോ? നമ്മളിതുപോലെ കഥകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്നെ അല്ലെങ്കിലും ആർക്കും വേണ്ട, എന്നെ അല്ലെങ്കിലും അത് എന്നേക്കാൾ നല്ലൊരു വ്യക്തിയെ കണ്ടിട്ടുണ്ടോ, എന്നേക്കാൾ നല്ലൊരു ആളെ കണ്ടുമുട്ടിയിട്ടുണ്ടോ, ലേഡി ആണെങ്കിലും ലേടനാണെങ്കിലും കലാഭവൻ മണി പറഞ്ഞ പോലെ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും എന്നേക്കാൾ നല്ലൊരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ട്. സെൽഫ് ഇമ്പോസ്ഡ് സ്റ്റോറീസ് അങ്ങോട്ട് വിക്ടിം മെൻറ്റാലിറ്റി അങ്ങോട്ട് ഉണ്ടാക്കാം. പിന്നെ എന്നെന്തിനാവശ്യം, എന്നെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അങ്ങനെ ഒന്നിലെ പണത്തിനെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ സൗന്ദര്യത്തിനെ ബേസ് ചെയ്ത്, അല്ലെങ്കിൽ വെറുതെ ഒരു കഥ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങും ബ്രെയിനിൻ്റെ. അപ്പോൾ ബ്രെയിനിനെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ടെക്സ്റ്റിനെയോ വാട്സപ്പിനെയോ ജസ്റ്റ് അല്ലെങ്കിൽ ആളൊക്കെ ഒന്നും കണ്ടില്ല എന്ന് വെച്ചിട്ട് കഥകൾ ഉണ്ടാക്കരുത്, ബന്ധം പെട്ടെന്ന് തകർന്നു പോകും. അപ്പോൾ ഇവിടെ കണ്ടോ, നെഗറ്റീവ് തോട്ട്സ് ഒരു വലിയൊരു ഇമ്പാക്റ്റാണ്. കണ്ട, കണ്ണ് കെട്ടി കയ്യും കെട്ടി നിൽക്കണം, എന്നിട്ട് സ്വയം കണ്ണ് കെട്ടിയിരിക്കണം, എന്താ കാര്യങ്ങളൊന്നും നോക്കാൻ പോലും തയ്യാറല്ല. എന്നിട്ട് എന്തായി, കഥകളുണ്ടാക്കുകയാണ്. നെഗറ്റീവ് തോട്ട്സ് അങ്ങോട്ട് നിറയണം നമ്മുടെ ഉള്ളിൽ. അങ്ങനെയുണ്ട്, യാഥാർത്ഥ്യം ഉണ്ടെങ്കിലും യാഥാർത്ഥ്യമില്ലെന്നല്ല, ചില കാര്യങ്ങൾ യാഥാർത്ഥ്യമുണ്ട്, ചില കാര്യങ്ങൾ ചീറ്റിങ്ങുണ്ട്. അതും കുറേ പേരുടെ കോണ്ടാക്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, ചീറ്റ് ചെയ്ത് പോയത് തന്നെയാണ് ശരിക്ക്. അങ്ങനെയുണ്ട്. എന്നാൽ പോലും ചിലപ്പോൾ നമ്മുടെ പ്രഭാവം ഉണ്ടെങ്കിൽ നമ്മളെ വിട്ടുപോകാൻ തോന്നില്ല. അതാണ് ഞാൻ മുൻപ് പറഞ്ഞത്. ആ പ്രഭാവത്തിൻ്റെ ഒരു പവറിൽ സൂര്യ തേജസ് പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു വിളക്കിൻ്റെ ബൾബിൻ്റെ അടുത്തേക്ക് മറ്റേ പിന്നെ ഇത് ലൈറ്റ് വരുന്ന പോലെ, ഈയമ്പാറ്റകൾ വരുന്ന പോലെ നമ്മുടെ ആ തേജസ്സിൽ നിൽക്കുമ്പോൾ ഒരാൾക്കും വിട്ടുപോകാൻ പറ്റില്ല. ആ തേജസ് ഉയർത്തണം കേട്ടോ. ലവ് ഹാർമണി കണ്ട, അത് ലവേഴ്സ് എന്ന് പറഞ്ഞ കാർഡ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബന്ധം നിങ്ങൾ നന്നായിട്ട് പ്രോഗ്രസ്സിലേക്ക് നയിക്കുന്നുണ്ട്. എങ്ങനെ പ്രോഗ്രസ്സിലേക്ക് നയിക്കുകയെന്ന് വെച്ചാൽ ആ ഒരു ലവ്, ആ ഒരു സ്നേഹ റിലേഷൻഷിപ്പിൻ്റെ ടൈമിൽ അവർ പറയുന്നതൊക്കെ കേൾക്കാനും നമ്മൾ ഉയരാനും ഒക്കെ സഹായിക്കും. സ്വയം ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കും. നല്ല ഡ്രസ്സിങ്, പുതിയ ഡ്രസ്സ് എടുക്കുക കാര്യങ്ങൾ, അല്ലെങ്കിൽ ജോലി ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അതുപോലെ നല്ല വീടാണെങ്കിൽ വീട് സെറ്റപ്പ് ചെയ്യാനുള്ളത് വീട് ഒരുക്കും, മോഡിഫൈ ചെയ്യും. വാഹനം, നല്ല വാഹനം വാങ്ങും, ബൈക്കോ കാറോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിയെടുക്കാൻ ശ്രമിക്കും. അതുപോലെ ആള് ഡെവലപ്പാവും മൊത്തത്തിൽ. ഇത് വീണ്ടും ഒരു ഫാമിലി കാർഡാണ് വന്നിരിക്കുന്നത്. Divine love, harmony, blissful relationships, inner happiness, fulfilment. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റിലേഷൻഷിപ്പിലാണ് എങ്കിൽ നമ്മൾ അത് മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെടും. എങ്ങനെ ആ ഒരു തേജസ്സിനെ മെയിൻറ്റെയിൻ ചെയ്യും, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയെടുക്കാൻ നോക്കുക, നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാക്കാതെ. ഇത് കണ്ട് ഇതുപോലെ ഈ നെഗറ്റീവ് തോട്ട്സിൻ്റെ കാര്യം നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് വിശദമായിട്ടൊന്നുകൂടി നോക്കാം. കാർഡ് 3 സെറ്റുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുന്നു കേട്ടോ, ഞാൻ എക്സ്പെർട്ട് അല്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ കാർഡ് നോക്കുന്നതിൽ ജ്യോതിഷമാണ് എൻ്റെ മെയിൻ. അപ്പോൾ കർക്കിടക മാസമായാലും പിന്നെ ജ്യോതിഷമൊന്നും നോക്കുന്നില്ല, ഇങ്ങനെന്താ വീഡിയോസായിട്ട്.
അപ്പോൾ പക്ഷെ അനുഭവങ്ങൾ ഒരുപാടുണ്ട് ജ്യോതിഷം വഴി ഇങ്ങനെ കോണ്ടാക്ട് വന്നിട്ടേ. അപ്പോൾ ഈ കാർഡുകൾ ഇത് എല്ലാം നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കരുത് ഇങ്ങനത്തെ ഫലങ്ങൾ വരുമ്പോൾ കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ കണ്ടാലും നിങ്ങളത്, കാരണം നിങ്ങളുടെ തേജസ്സിനെ ഇതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിവുണ്ട്. നിങ്ങളുടെ തേജസ് വരുമ്പോൾ തേജസ് നല്ല വർദ്ധ, അവിടെ ഭംഗിയൊന്നും പ്രശ്നമില്ല, പണമൊന്നും. നമ്മുടെ ആത്മ തേജസ്സിൽ നിൽക്കുമ്പോൾ ആൾക്കാർ നമുക്ക് ചുറ്റും കൂടാൻ ഇഷ്ടപ്പെടാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഈ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട്, ചിന്തകൾ കൊണ്ട്, വിഷമം, ദുഃഖം, ദേഷ്യം, ഇതൊക്കെ കൊണ്ട് നെഗറ്റീവ് ഇമേജ്, നെഗറ്റീവ് എനർജി ഉണ്ടാക്കുമ്പോൾ ഒരാൾക്കും നമ്മുടെ അടുത്ത് വരാൻ തോന്നില്ല. അതിൽ പ്രധാന നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന കാര്യങ്ങളിലൊന്നാണ് ഒന്ന് ദേഷ്യം, സംശയം, സങ്കടം, ദുഃഖം, അതെ, പിന്നെ നിരാശ. ഇതൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. ദുഃഖം നമ്മൾ സന്തോഷിക്കണം, ശരിക്കും സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ്. അതിങ്ങനത്തെ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് ദുഃഖമാക്കി മാറ്റരുത്. നമുക്ക് നോക്കാം ഈ നെഗറ്റീവ് നൈറ്റ് ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് ഇമോഷൻസിനെ സൂചിപ്പിക്കുന്നതാണ് കുതിരപ്പുറത്ത് ഈ കപ്സ്, നൈറ്റ് ഓഫ് കപ്സ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായി. അപ്പോൾ ഇതിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഇതെന്ന് വെച്ചാൽ ഇതിൽ കണ്ടോ, നല്ല ശാന്തമായി നല്ലൊരു തേജസ്സുള്ള നൈറ്റ് ഓഫ്, അന്ന് ശാന്തമായിട്ടാണ് കുതിര അടക്കം കണ്ടോ ശാന്തമായിട്ടാണ് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് ശ്രദ്ധിക്കാൻ പറയുന്നത്. അതാ നോ വന്നതിൻ്റെ ഒരു കാരണം പറയുന്നത് ഇതാ, നമ്മൾ ശാന്തമായിട്ട് നമ്മുടെ തേജസ്സിൽ നമ്മുടേതായ റൂട്ടിൽ കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് പോവുക എന്നാണ് പറയുന്നത്. കാരണം കുതിരപ്പുറത്താണ്, കുതിര ഏറ്റവും പവർഫുള്ളാണ് ഈ റണ്ണിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ. ആ കുതിരപ്പുറത്ത് ഇരിക്കുന്നതും ആളും ഒരു സോൾജിയറിൻ്റെ അല്ലെങ്കിൽ ഒരു കിങ്ങിൻ്റെ രീതിയിലുള്ള നല്ലൊരു കപ്പ് പിടിച്ച്, പക്ഷെ ഒക്കെ എന്താണ് ശാന്തമാണൊക്കെ. എന്നാൽ മുന്നിൽ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. കുതിരയാണെങ്കിൽ വളരെ തലതാഴ്ത്തി ശാന്തമായിട്ട് നീങ്ങുന്നു. അതുപോലെ നമ്മൾ ശാന്തമായി കാര്യങ്ങളെ വിവേചിച്ചറിഞ്ഞ് അതുപോലെ മനസ്സിലാക്കി നമ്മുടെ പവറിൽ മുന്നോട്ട് നീങ്ങണം. അപ്പോൾ പിന്നെ ചീറ്റ് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ ചീറ്റ് ചെയ്യാം. അപ്പോൾ അതിനത് മനസ്സിലാക്കാനുള്ളൊരു ശേഷിയെങ്കിലും നമുക്ക് വരും. അതിനനുസരിച്ച് നമുക്ക് പിന്തിരിയാനുള്ളൊരു അവസരം വരും. അങ്ങനെയുണ്ട് കേട്ടോ. നമുക്കിനി ഭഗവാൻ എന്താ പറയുന്നത് അറിയാം. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് ആ കാർഡിനെ, 5 കാർഡിനെ നമുക്കൊന്ന് ഒന്നും കൂടി ചെറുതായിട്ട് നോക്കാം. എന്തായാലും 4 എസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രസ്സിന് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഭഗവാൻ എന്താ പറയുന്നത് നോക്കാം. ഈ കാർഡ് എടുക്കാം. Surrender. Do not struggle in your life. Surrender to all that is wanted and unwanted, and you will receive help. Surrender totally to the divine will. അപ്പോൾ ഇതിൽ സ്ട്രഗിൾ ചെയ്യണ്ടെന്ന് പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കുക കാര്യങ്ങൾ, നിങ്ങൾ വ്യക്തമായിട്ട് ചിന്തിക്കുക. സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ലൈഫായിട്ട് മുന്നോട്ട് പോകരുതെന്ന് പറയുന്നത്. നിങ്ങൾക്ക് യോജിക്കുന്നതാണെങ്കിൽ ഓക്കെ, ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത് വെച്ചാൽ നമ്മൾ സറണ്ടർ ചെയ്യാണ് പറയുന്നത്. സറണ്ടർ എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ പ്രഭാവത്തിനെ, തേജസ്സിനെ ഉയർത്താൻ തന്നെയാണ്. നമ്മളൊരു ഡിവൈനിറ്റി ഉണ്ട് നമ്മുടെ ഉള്ളിൽ. ഈ ദുഃഖം, നിരാശയും ദേഷ്യം, വൈരാഗ്യം വരുമ്പോൾ ആ ഡിവൈനിറ്റി കുറയും, ഒരു ദൈവികത കുറയും നമ്മുടെ ഉള്ളിൽ. ഒരു ദൈവിക തേജസ്, ദൈവിക പ്രഭാവം നമ്മളെപ്പോഴും നിലനിർത്തണം നമ്മുടെ ശരീരത്തിൽ കേട്ടോ. അപ്പോഴാണ് മറ്റുള്ളവർക്ക് നമ്മളോട് ഒരു ദൈവികമായ ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് അവിടെ ഒരു തേജസ് ഉള്ളത് കൊണ്ടാണ്. ഒരു ദൈവികതയുള്ള ഒരു സ്വാമിയുടെ അടുത്ത് നമ്മൾ പോകും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സന്യാസിവരൻ്റെ അടുത്ത് പോകും, അങ്ങനത്തെ ഒരു വ്യക്തികളുടെ അടുത്ത് നമ്മൾ പോകും. എന്താണ്? ഒരു തേജസ് ഉണ്ട്, ഒരു ദൈവിക തേജസ്. നമുക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടും നമ്മൾ. പക്ഷെ നമ്മളൊരു നെഗറ്റീവ് പേഴ്സൺ ആണെങ്കിലോ എപ്പോഴും ദേഷ്യവും ദുഃഖവും നിരാശയായിട്ട് നിൽക്കുന്ന ദേഷ്യപ്പെടുന്ന ആളാണെങ്കിൽ നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറും. അപ്പം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കണം. ഇതാണ് ആ കാർഡ്. ശരിക്കും പറഞ്ഞാൽ നോ പറഞ്ഞ കാർഡ് ഇതാണ്. കണ്ട, കണ്ണ് കെട്ടി ശരീരത്തിൽ ബന്ധിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ മറ്റൊരു സൂചനയുണ്ട് ഈ കാർഡ് കൊണ്ട്. നമ്മൾ അന്ധമായ ഒരു വിശ്വാസം പാടില്ല. അന്ധമായ സ്നേഹം കൊണ്ട് നമ്മുടെ തന്നെ കണ്ണ് മൂടിക്കെട്ടി നമുക്ക് ഒന്നും തിരിച്ചറിയാൻ പറ്റാതെ, അതായത് ചതിയാണോ അത് വഞ്ചനയാണോ എന്നാണ് തിരിച്ചറിയാതെ, ഇതൊരു ചീറ്റിംഗ് ആണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല അന്ധമായ സ്നേഹമാണെങ്കിൽ. അതും കൂടി ഇതിൽ, അതാണ് ഇതിൽ കൂടി സൂചിപ്പിക്കുന്നത്. നമ്മൾ തന്നെ നമ്മുടെ കണ്ണ് കെട്ടാണ്, കാരണം മറ്റേ വ്യക്തിനെ പൂർണ്ണമായും വിശ്വസിച്ചിട്ട്. അപ്പോൾ അതെന്താണ് അങ്ങനെ ഒരു കാരണം വരുന്നത് വെച്ചാൽ നമ്മുടെ തേജസ് കുറയുമ്പോഴാണ്. നമ്മുടെ ഒരു ആത്മീയമായ ഒരു തേജസ് അല്ലെങ്കിൽ ആത്മ തേജസ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പവർ, ഒരു ഇന്നർ പവർ, ആ ഒരു പോസിറ്റിവിറ്റി ഉയർന്നു നിൽക്കുമ്പോൾ നമ്മളങ്ങനെ അന്ധമായ സ്നേഹത്തിൽ പെടില്ല. നമ്മളെപ്പോഴും ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ. നമ്മളെപ്പോഴും തിരിച്ചറിയും കാര്യങ്ങൾ. ആ തിരിച്ചറിയുമ്പോൾ അതാണ് ഈ നോ കാർഡിന്, അതിന് ഈ കാർഡ് കിട്ടിയത് അതാണ്. അതായത് നല്ല പക്വതയോടുകൂടി മെച്യൂരിറ്റിയാണ് സൂചിപ്പിക്കുന്നത് ഈ കാർഡ്. ശാന്തമായി ചിന്തിച്ച് ഓരോ തീരുമാനങ്ങളെടുത്ത് വളരെ ശാന്തമായി, അത് നമ്മൾ മാത്രമല്ല, നമ്മൾ നയിക്കുന്നത് എന്തൊക്കെയാണോ അതിനെ ശാന്തമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഇതാണ് ഈ കുതിര കണ്ടില്ലേ. അതായത് ആ വ്യക്തിയാണ് ആ കുതിരേനെ നയിക്കുന്നത്, വളരെ ശാന്തമായി കുതിരേനെ കൂടി നയിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ആ ഒരു തേജസ്സിൽ നിൽക്കുമ്പോൾ നമ്മുടെ പാർട്ട്ണറെ കൂടി ശാന്തമായിട്ട് നയിച്ചു കൊണ്ടുപോകാൻ പറ്റും. പാർട്ട്ണർ കുതിര എന്നല്ല അതിൻ്റെ അർത്ഥമാക്കുന്നത്, കുതിരയെ പോലെയാണെന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഒരു ഉദാഹരണം. അപ്പോൾ ഒരു മെരുങ്ങാത്ത കുതിരയെ പോലെ മെരുക്കി കൊണ്ടുപോകാൻ കഴിയും എന്നാണ് അതിൻ്റെ സൂചന. അപ്പോൾ നമ്മുടെ ആ ഒരു ആത്മീയ പവർ, ആ ഒരു പോസിറ്റിവിറ്റി അത് ഉയർത്തി ഉയർത്തി നിൽക്കണം എപ്പോഴും. അപ്പോഴാണ് ഈ പണം വരാനും അതാണ്. പണത്തിൻ്റെ എനർജിയോട് നമ്മുടെ ആ പോസിറ്റിവിറ്റി ഉയർന്നുയർന്നു പോകും തോറും പണത്തിൻ്റെ എനർജിയോടായിട്ട് നമുക്ക് യോജിച്ച് പണവും നമ്മുടെ കയ്യിൽ വന്നു ചേരും. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കണം. ഈ മെച്യൂരിറ്റി, ആ ഒരു ശാന്തത ഒക്കെ നല്ല കണക്കൂട്ടി കാര്യങ്ങളോട് ചിന്തിച്ച് വ്യക്തമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മാത്രമല്ല യാത്ര മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുക, ശാന്തമായിട്ട് നമ്മൾ നയിക്കുന്നവരെ കൂടി നമുക്ക് ശാന്തമായിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇതുപോലെ അന്ധമായിട്ട് നമ്മൾ കണ്ണടച്ച് ഒന്നും വിശ്വസിക്കരുത്. അതായത് എല്ലാവരും ശത്രുക്കൾ ചതിയന്മാരാണെന്നല്ല, നമ്മൾ തിരിച്ചറിയാം, നമുക്കതിനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ടല്ലോ. അതാണ് സറണ്ടർ ചെയ്യാൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ മുന്നിൽ സറണ്ടർ ചെയ്യാൻ പറഞ്ഞ കാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ ഭഗവാന്റെ. എന്താ വെച്ചാൽ നമുക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളോടുകൂടി തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ഒരു മനസ്സ് നമുക്ക് വരും, ആ ഒരു ബുദ്ധിവിശേഷം തെളിയും. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സഹായമുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് abundance, manifestation opportunity, new career or financial opportunities. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ചിലപ്പോഴേ റിലേഷൻഷിപ്പിലാകുമ്പോൾ നമ്മൾ നമ്മുടെ കരിയറിനെ ശ്രദ്ധിക്കില്ല. ചിലർ അങ്ങനെയുണ്ട് കേട്ടോ. കാരണം ഫുള്ള് ഇതിലേക്ക് ശ്രദ്ധ കൊടുക്കും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നല്ലൊരു ജോലിക്ക് സാധ്യതയുണ്ട്, ഒത്തിരി മാറി നിൽക്കാനാണ് സാഹചര്യം എന്നുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കില്ല. ഇങ്ങനത്തെ ബന്ധങ്ങളുടെ പിന്നാലെ ഇങ്ങനത്തെ ഒരു ബന്ധത്തിൻ്റെ പിന്നാലെ നടക്കും. അപ്പോൾ നമ്മുടെ career തകരും. അപ്പോൾ എന്താ, പണത്തിന് ബുദ്ധിമുട്ടാവും, ജോലി. അപ്പോൾ നമ്മുടെ പാർട്ട്ണർ ഇത് നോക്കും. ഇപ്പോൾ ലേഡി ആണെങ്കിൽ ഒരു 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 സ്ത്രീ ആണെങ്കിൽ പുരുഷൻ്റെ കാര്യത്തിൽ നോക്കും, ആളുടെ ആ ഒരു ലെവൽ എങ്ങനെയാണ്, സ്നേഹം കൊണ്ടാണ് എങ്കിൽ കൂടി ലെവൽ എങ്ങനെയാണ്, ഉയർച്ചയിലേക്ക് നയിക്കുന്നുണ്ടോ, ഇപ്പോഴത്തെ ജനറേഷൻ പ്രത്യേകിച്ച് ഉയർച്ചയിലേക്ക് നയിക്കുന്നുണ്ടോ, അതോ ഇനി താഴ്ന്ന് താഴ്ന്ന് പോവാണോ, ഇനി ജീവിതം എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആ കരിയറൊക്കെ വിട്ടിട്ട് ഒന്നുമില്ലാതെ വെറുതെ സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ കാലത്ത് കാര്യമില്ല. സ്നേഹത്തോടൊപ്പം അതെന്താ, നമ്മുടെ തേജസ്സില്ല, നമ്മുടെ തേജസ് അവിടെ തകരാണ്. സ്നേഹത്തിൻ്റെ പേരും പറഞ്ഞ് നമ്മൾ ഡൗൺ ആയിക്കൊണ്ടിരിക്കുക, നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, നമ്മുടെ ഉയർച്ചയെ സഹായിക്കുന്നില്ല, നമ്മൾ ഡെവലപ്പ് ആവുന്നില്ല. നമ്മൾ ഡെവലപ്പ് ആകുമ്പോൾ അതാണ് നേരത്തെ പറഞ്ഞ പലരും ഇങ്ങനെ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്. സ്നേഹത്തിൻ്റെ പേരിൽ കിട്ടുന്ന ജോലിയൊക്കെ ദൂരെയുള്ളത് വേറെ സ്റ്റേറ്റിൽ വേറെ വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്നതൊക്കെ കളഞ്ഞിട്ട് ലാസ്റ്റ് അവിടെ ശമ്പളമില്ല, ജോലിയില്ല, ചെറിയ ജോലികൾക്ക് ഇവിടെ പണം തികയാണ്ട് അതിൻ്റെ ദുഃഖം. അപ്പോൾ നമ്മുടെ പാർട്ട്ണർക്ക് വിചാരിച്ച രീതിയിലുള്ള progress നമ്മുടെ തേജസ് കാണുന്നില്ല, അതൊരു ഉയർച്ച കാണുന്നില്ലാണ്ടാകുമ്പോൾ പതുക്കെ ഒന്ന് മനസ്സ് ഇതെന്താ ഇദ്ദേഹം ഉയരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഈ കുട്ടി ആ വ്യക്തി അപ്പോൾ ഉയരാനുള്ള ശ്രമങ്ങളൊന്നും നടക്കണില്ലേ എന്ന് നോക്കുമ്പോൾ സ്നേഹമുണ്ടെങ്കിൽ കൂടി ഇപ്പം ഭാവിയെ പറ്റി ചിന്തിക്കുന്നതാണ് നമ്മുടെ തലമുറ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ. ഭാവി സേഫാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. അപ്പോൾ അവിടെ നമ്മൾ ആ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പാർട്ട്ണറെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. അപ്പോൾ അങ്ങനത്തെ കരിയറൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ദൈവം എപ്പോഴും നമുക്ക് ഓപ്പർച്യൂണിറ്റി തരും ഇതോടൊപ്പം തന്നെ നമ്മുടെ ഡെവലപ്മെൻറ്റിന് കേട്ടോ. അതാണ് ഏസ് ഓഫ് പെൻറ്റാക്കിൾസ് കണ്ടോ, ദൈവത്തിൻ്റെ ഒരു കൈ.
അബണ്ടൻസ് മാനിഫെസ്റ്റേഷനൊക്കെ വരും. അപ്പോൾ സ്നേഹബന്ധം ഒക്കെ നമ്മുടെ തേജസ് നിലനിർത്തിക്കൊണ്ടുള്ള നമ്മുടെ ചൈതന്യത്തിനെ നിലനിർത്തിക്കൊണ്ട്, നമ്മുടെ പോസിറ്റിവിറ്റീനെ നിലനിർത്തിക്കൊണ്ട് എപ്പോഴും പോസിറ്റീവ് തരംഗങ്ങൾ മാത്രമായിരിക്കണം നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ലവേഴ്സ് കാർഡിൻ്റെ പോലെയാവും. Love, harmony, relationships, union, partnerships കേട്ടോ, എല്ലാം കറക്റ്റായിട്ട് പൊക്കോളും, അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ. അതോടൊപ്പം കണ്ടത് ഒരു family കാർഡാണത്. അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും. ടെൻ ഓഫ് കപ്സ് നല്ലൊരു കാർഡാണ്. അപ്പോൾ divine love, harmony, blissful relationships, inner happiness, fulfilment. കണ്ടോ, ഇതൊക്കെ ഇത് രണ്ടും ലാസ്റ്റ് വന്ന രണ്ട് യെസ് നല്ല കാർഡാണ്. ലവേഴ്സ് കാർഡും അതുപോലെ ടെൻ ഓഫ് കപ്സ്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക. കാരണം എന്താണ്, ആത്മഹത്യാ ചിന്ത പ്രവണത വരുന്നത് കൊണ്ടാണ് അങ്ങനെയാണ് കോണ്ടാക്റ്റുകൾ വരുന്നത്. ജീവിക്കേണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനത്തെ സ്റ്റേജിൽ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാർഡ് പ്രത്യേകം ഇന്നത്തെ ദിവസം ഇത് തന്നെ തിരഞ്ഞെടുക്കാമെന്ന് വെച്ചത്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ബന്ധപ്പെടുന്നൊരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.